Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട് ഗുരുവായൂർ Devaswom Board LD ക്ലർക്കിന്റെ വിജ്ഞാപനവും അതുപോലെ തിരുവിതാംകൂർ ദേവസ്വം പ്യൂണിന്റെ വിജ്ഞാപനവും വരാൻ വേണ്ടി പോവുകയാണെന്ന്. അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അല്ലെങ്കിൽ ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ എൽ ഡി ക്ലർക്കിന്റെ ഈ രണ്ട് ലിസ്റ്റുകളുടെയും കാലാവധി അല്ലെങ്കിൽ ഈ ലിസ്റ്റ് എന്താണ് ക്യാൻസൽ ആയിട്ടുണ്ട്. കഴിഞ്ഞ മാസത്തിന് മുൻപ് അല്ലെങ്കിൽ കഴിഞ്ഞ മാസം തന്നെ ഈ ലിസ്റ്റുകളൊക്കെ ക്യാൻസൽ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഇനി ഇതിൽ നിന്ന് ഗുരുവായൂർ ദേവസ്വം എൽ ഡി ക്ലർക്കായിട്ടോ അല്ലെങ്കിൽ ദേവസ്വം തിരുവിതാംകൂർ ദേവസ്വം പ്യൂണായിട്ടോ ഒരു നിയമനം നടക്കണമെങ്കിൽ എന്താണ് പുതിയ ഒരു ലിസ്റ്റ് വരണം, പുതിയ ഒരു ലിസ്റ്റ് വരണം. ആ ലിസ്റ്റിൽ നിന്ന് മാത്രമേ ഇനി ഒരു നിയമനം നടത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്നെല്ലാവർക്കും അറിയാം. അപ്പൊ അങ്ങനെ ആകുമ്പോ എന്താണ് ജൂൺ മാസത്തോടെ തന്നെ നമുക്ക് കെ ഡി ആർ ബിയുടെ അടുത്ത ഒരു വിജ്ഞാപനം Guruvayur Devaswom L D clerk, Thiruvithamkoor Devaswom peon വിജ്ഞാപനം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് ഈ ഒരു ജൂണിൽ തന്നെ. ഇനി കെ ഡി ആർ ബി പരീക്ഷകളുടെ വളരെയധികമുള്ള പ്രത്യേകത എന്താണ്? വിജ്ഞാപനം വന്ന ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം, കൂടിപ്പോയ മൂന്ന് മാസം, ഈ മൂന്ന് മാസം കൊണ്ട് എന്താണ് മാക്സിമം ഇവരുടെ പരീക്ഷ നടത്തി കഴിയും. അതാണ് കഴിഞ്ഞ നമുക്ക് ഡിസംബർ അവസാനം വന്നു, ഫെബ്രുവരി ആദ്യം പരീക്ഷ നടത്തി, ജനുവരി അവസാനം പരീക്ഷ നടത്തിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇവർ വളരെയധികം സ്പീഡിലാണ് കാര്യങ്ങളൊക്കെ നീക്കുക. പഠിക്കാനുള്ള സമയം അത്രത്തോളമേ കിട്ടുകയുള്ളൂ. കാരണം മറ്റ് സിലബസുകളുമായി വലിയ രീതിയിലുള്ള മാറ്റമില്ലാത്ത ഒന്നായിരിക്കും തരാൻ പോകുന്ന സിലബസ്. അപ്പൊ ഗുരുവായൂർ ദേവസ്വം എൽ ഡി ക്ലർക്ക് ആണെങ്കിൽ ട്രാവൻകൂർ ദേവസ്വമോ അല്ലെങ്കിൽ മലബാർ ദേവസ്വം, ഏറ്റവും കൂടുതൽ ലാസ്റ്റ് ആയിട്ട് വന്ന മലബാർ ദേവസ്വത്തിലേക്കുള്ള ക്ലർക്ക്, ആ ഒരു സിലബസിന്റെ അതേ അടിസ്ഥാനത്തിൽ തന്നെ ആയിരിക്കും വരാൻ വേണ്ടി പോകുന്ന പരീക്ഷകളും നടത്തുക. പ്യൂണിന്റെ എക്സാമും അതുപോലെ തന്നെ ഇതിനു മുമ്പ് തന്ന പ്യൂണിന്റെ സിലബസ് അനുസരിച്ച് തന്നെ ആയിരിക്കും. പൊതുവിജ്ഞാനത്തിൽ വലിയ മാറ്റം വരില്ല, സ്പെഷ്യൽ ടോപ്പിക്കിൽ മാറ്റമില്ല, എല്ലാം സെയിം ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വിജ്ഞാപനം വന്ന് ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ പരീക്ഷ നടത്തുകയാണ്. നമുക്ക് എന്താണ് വിജ്ഞാപനം വന്ന ശേഷം പഠിക്കാമെന്ന് വെച്ചാൽ അതിനുള്ള സമയം അത്രക്ക് അങ്ങ് കിട്ടില്ല എന്നാണ് പറയാനുള്ളത്. കാരണം ഒരുപാട് വേക്കൻസികളൊന്നും ഇല്ല, നൂറിനുള്ളിൽ മാത്രമേ ഇതിൽ വേക്കൻസി വരികയുള്ളൂ. നൂറിനുള്ളിൽ ആളുകളെ മാത്രമേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുകയുള്ളൂ. ലിസ്റ്റിൽ വന്ന ഈ ഒരു തസ്തികയിൽ ജോലി ഉറപ്പാണ്. കെ ഡി ആർ ബിയുടെ എല്ലാ ഇതിലും എന്താണ് ലിസ്റ്റിൽ വന്ന ജോലി ഉറപ്പാണ് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കുക. ഒരുപാട് പേര് എന്താണ് എൻ ജെ ഡി അടിച്ചു പോകുന്ന ഒരു ഇതുകൂടിയാണ് നമ്മുടെ ദേവസ്വം പരി തസ്തികകളിലെല്ലാം. അതുകൊണ്ട് തന്നെ ഗുരുവായൂർ ദേവസ്വത്തിലേക്കൊക്കെ എൽ ഡി ക്ലർക്കായി കിട്ടുക നല്ല അത്യാവശ്യം നല്ല രീതിയിലുള്ള സാലറി സ്കെയിൽ ഒക്കെ ഉണ്ട്, പ്യൂണിനും ഉണ്ട്. അതുകൊണ്ട് കിട്ടുക എന്ന് പറയുന്നത് വളരെ നല്ല ഇതാണ്. അതുകൊണ്ട് തന്നെയാണ് അതായത് എക്സാം നോട്ടിഫിക്കേഷൻ വന്ന് ഒന്നോ രണ്ടോ മാസം കൊണ്ട് പരീക്ഷ പ്രഖ്യാപിക്കുമെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ജൂൺ ഒന്നാം തീയതി മുതൽ, അതായത് നാളെ മുതൽ എന്താണ് ഈ ഗുരുവായൂർ ദേവസ്വം എൽ ഡി ക്ലർക്കിന്റെയും തിരുവിതാംകൂർ ദേവസ്വം പ്യൂണിന്റെയും എന്ത് ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. പ്യൂണ് നിങ്ങൾക്ക് ഡിഗ്രിക്കാർക്ക് കൂടി എഴുതാൻ പറ്റുമെന്ന് പറയുന്നൊരു കാര്യമുണ്ട് കേട്ടോ. പി എസ് സിക്ക് മാത്രമാണ് പ്യൂൺ എഴുതാൻ സാധിക്കാത്തത്. നമ്മുടെ ഒ എ ഗുരുവായൂർ നമ്മുടെ സോറി ഹൈക്കോർട്ട് ഒ എക്കും ഡിഗ്രിക്കാർക്ക് എഴുതാൻ പറ്റില്ല. പക്ഷേ ഈ തിരുവിതാംകൂർ ദേവസ്വം പ്യൂണ് അല്ലെങ്കിൽ കെ ഡി ആർ ബി ഇതുവരെ ഡിഗ്രിക്കാരെ ഒഴിവാക്കിയിട്ടില്ല എന്ന വസ്തുത കൂടി നിങ്ങൾ മനസ്സിലാക്കുക.
ഓക്കെ, അപ്പൊ ഡിഗ്രിക്കാർക്ക് കൂടി എഴുതാം. അതുപോലെ plus two D C A അല്ലെങ്കിൽ അതിന് തത്തുല്യമായ ഇതുണ്ടെങ്കിൽ മാത്രമേ ഗുരുവായൂരം ദേവസ്വം എൽ ഡി ക്ലർക്ക് എഴുതാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പൊ ഇങ്ങനെ ഈ ഒരു കാര്യം വന്നു, ഒന്നോ രണ്ടോ മാസം കൊണ്ട് പരീക്ഷ നടത്തും. അതുകൊണ്ട് ജൂൺ ഒന്നാം തീയതി മുതൽ നമ്മൾ ക്ലാസ്സുകൾ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. അതായത് നാളെ മുതൽ എന്താണ് നമ്മുടെ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്ന ചാനലിലൂടെ നമ്മൾ ക്ലാസ്സുകൾ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ ഇതിന്റെ ഫീസായി വാങ്ങിക്കുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഫീസ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. സിലബസ് ഏറ്റവും ആധികാരികമായിട്ട് എന്താണ് നമ്മൾ തീർക്കും. സിലബസ് ഏറ്റവും ആധികാരികമായിട്ട് നമ്മൾ തീർക്കും എന്നാണ് ആദ്യം തന്നെ നിങ്ങളോട് പറയാനുള്ളത്. ഏറ്റവും ആധികാരികമായിട്ട് നമ്മൾ സിലബസ് തീർക്കും. വിജ്ഞാപനത്തെ മുൻ മുൻപ് തന്നെ പഠിച്ചു തീർക്കാമെന്ന് നമ്മൾ പറയുന്നില്ല, കാരണം വിജ്ഞാപനം ഈ മാസം ചിലപ്പോൾ വരാം. പക്ഷേ പരീക്ഷയ്ക്ക് മുമ്പ് നമ്മൾ പഠിച്ചു തീർത്ത് എന്താണ് ഇതിന്റെ റിവിഷൻ നമ്മൾ നടത്തുമെന്ന് നമ്മൾ പറയുന്നു. റിവിഷൻ നമ്മൾ നടത്തും പരീക്ഷയ്ക്ക് മുമ്പ്, അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് മുമ്പ് പഠിച്ചു തീർത്ത് റിവിഷൻ നമ്മൾ നടത്തും. ഏറ്റവും അടിസ്ഥാന തലം മുതൽ S S C R T ഉൾപ്പെടെ, ഏറ്റവും അടിസ്ഥാന തലം മുതൽ S S C R T ഉൾപ്പെടെ നമ്മൾ എന്ത് ചെയ്യും, നിങ്ങളിലേക്ക് എത്തിക്കും. എസ് സി ആർ ടി ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ഏറ്റവും മികച്ച ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പോകുന്നത്. ഏറ്റവും അടിസ്ഥാന, ഏറ്റവും ബേസ് മുതൽ ഏറ്റവും ഡെപ്ത് ലെവലിലേക്ക് കൂടി നമ്മൾ കടന്നു പോയിട്ടായിരിക്കും നിങ്ങളെ ക്ലാസ് ഈ വിഭാഗം നൽകുന്നത്. ഓക്കെ, ഇപ്പൊ നമുക്കറിയാം പല കാര്യങ്ങളും നമ്മുടെ എസ് സി ആർ ടിയിലോ അല്ലെങ്കിൽ റാങ്ക് ഫയലിലോ ഇല്ലാത്ത, വ്യക്തമായി പറഞ്ഞാൽ ഈ ദേവസ്വം ബോർഡിന്റെ പരീക്ഷയ്ക്ക് ഒരു വ്യക്തമായ ഒരു റാങ്ക് ഫയൽ ഇതുവരെ ഇറക്കിയിട്ടില്ല എന്നതാണ് നമുക്ക് കാണേണ്ടത്. അതുകൊണ്ട് തന്നെ സ്പെഷ്യൽ ടോപ്പിക്കിന് ഒന്നോ രണ്ടോ പബ്ലിക്കേഷൻസിന്റെ ഇറക്കിയിട്ടുണ്ട്. പക്ഷെ ഏറ്റവും നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഏറ്റവും മികച്ച രീതിയിൽ തന്നെ ആയിരിക്കും ക്ലാസ്സുകൾ മുഴുവൻ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഈ ഒരു ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വിളിച്ച് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് നമ്മൾ പിന്നെ ഈ ക്ലാസ്, അതായത് പ്രിന്റഡ് കോപ്പി നമ്മൾ തരുന്ന പി ഡി എഫ് ടൈപ്പ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്ന ഒരു എമൗണ്ട് മാത്രമായിട്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ, അപ്പോൾ എഴുപത്തി മൂന്ന് പൂജ്യം അറുന്നൂറ്റി അറുപത്തി ആറ് ഇരുന്നൂറ്റി മുപ്പത്തിനാല് എന്ന നമ്പറിൽ അഡ്മിഷന് വേണ്ടി നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. നമ്മൾ ഈ ക്ലാസ് നൽകുന്നത് ഒന്ന് പി വൈ ക്യു ആയിരിക്കും. ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ നമ്മൾ പി വൈ ക്യൂവിലൂടെ ആയിരിക്കും നിങ്ങളിലേക്ക് കടന്നു പോകുന്നത്. പി വൈ ക്യു നിങ്ങൾക്ക് കൃത്യമായി തരും. അതുപോലെ സ്പെഷ്യൽ ടോപ്പിക്, ഇതുവരെ ചോദിച്ച മുഴുവൻ സ്പെഷ്യൽ ടോപ്പിക്കും നമ്മൾ കവർ ചെയ്യും. ഇതുവരെ ചോദിച്ച മുഴുവൻ സ്പെഷ്യൽ ടോപ്പിക്കും, അതുപോലെ ഇനി ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ, അമ്പലങ്ങളുടെ കാര്യങ്ങളെല്ലാം നമ്മൾ വീഡിയോ നിങ്ങൾക്ക് മറന്നു പോകാത്ത രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കും എന്ന് നമ്മൾ പറയുകയാണ്. ഓരോ ചടങ്ങുകളും കൃത്യമായിട്ട് എത്തിക്കും. അതൊക്കെയാണല്ലോ. പിന്നെ Current Affairs ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇതിന്റെ Current അഫയേഴ്സിന്റെ പ്രത്യേകത രണ്ടായിരത്തി പത്തൊൻപത് മുതലൊക്കെ Current Affairs ചോദിക്കും. അതാണ് ഈ ദേവസ്വം ബോർഡിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ അതിനടക്കം എന്താണ് തയ്യാറായിട്ട് തന്നെയാണ് നമ്മൾ Current Affairs സെക്ഷനുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ വേണ്ടി പോകുന്നത്. നാളെ മുതൽ നാളെ മുതൽ എന്താണ് നമ്മൾ ക്ലാസ്സുകൾ ആരംഭിക്കും. അപ്പൊ താല്പര്യമുള്ളവർക്ക് seven three zero triple six two three three four എന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാം. കോഴ്സിനെ കുറിച്ച് നമ്മൾ ടെലഗ്രാം ചാനൽ വഴിയായിരിക്കും ക്ലാസ് കൊടുക്കുന്നത്. ടെലഗ്രാം ചാനലിൽ പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ടെലഗ്രാം ചാനൽ, പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ടെലഗ്രാം ചാനൽ വഴിയാണ് നമ്മൾ ക്ലാസ് കൊടുക്കുന്നത്. വീഡിയോ ക്ലാസ്സുകൾ, അതുപോലെ ഓഡിയോ ക്ലാസ്സുകൾ, വീഡിയോ ക്ലാസ്സുകൾ ഓഡിയോ ക്ലാസ്സുകളും റെക്കോർഡഡ് ആണ്. റെക്കോർഡഡ് ലൈവ് ക്ലാസ് ആയിരിക്കില്ല, റെക്കോർഡഡ് ക്ലാസ് ആയിരിക്കും. അതായത് വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ ഒരുപാടുണ്ട്, അവർക്കൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിൽ റെക്കോർഡഡ് ക്ലാസ്സുകളായിരിക്കും. പിന്നെ നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ നമ്മളോട് ചോദിക്കാവുന്നതാണ്. എന്ത് സംശയങ്ങളും നമ്മളോട് ചോദിക്കാവുന്നതാണ്. പരമാവധി ആൻസേഴ്സ് നമ്മൾ നൽകി നൽകുകയും ചെയ്യും. അതുപോലെ എല്ലാത്തിന്റെയും പി ഡി എഫ് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അതുപോലെ ഡെയിലി അല്ലെങ്കിൽ ഡെയിലി ക്യൂസ് അല്ലെങ്കിൽ ടെസ്റ്റ് പേപ്പർ എന്നിവ ഉണ്ടായിരിക്കും. ഡെയിലി ക്യൂസ് അല്ലെങ്കിൽ ടെസ്റ്റ് പേപ്പർ എന്നിവ ഉണ്ടായിരിക്കും. ഓക്കെ, ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ക്ലാസ് പോകുന്നത്. എല്ലാ ദിവസവും ശനിയാഴ്ച വരെ ക്ലാസ് ഉണ്ടാവും. ഞായറാഴ്ച നമ്മൾ ചെറിയൊരു റിവിഷൻ പോലെ ഒരു ടെസ്റ്റ് മാത്രമായിട്ടായിരിക്കും നടത്തുക. ബാക്കി എല്ലാ ദിവസവും എന്താണ് ആറ് ദിവസവും നിങ്ങൾക്ക് ക്ലാസ് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ഏറ്റവും മികച്ച ക്ലാസ്സുകൾ തന്നെ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഇതിലേക്ക് കോൺടാക്ട് ചെയ്യുക അല്ലെങ്കിൽ മെസ്സേജ് ഒക്കെ ചെയ്യാവുന്നതാണ്. ഒരുപാട് ഉദ്യോഗാർത്ഥികളെ നമ്മൾ നമ്മുടെ പല സ്റ്റുഡൻസും എന്താണ് ഇപ്പോൾ ഈ ഒരു സർവീസിൽ ഉണ്ടെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ താല്പര്യമുള്ളവർ ഇപ്പൊ തന്നെ എന്താണ് ഈ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ.